നമസ്കാരം. നമ്മുടെ തലസ്ഥാന നഗരിയുടെ അടുത്ത് വെഞ്ഞാറമൂട്ടിൽ ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരമായി നടന്ന ഏകദേശം കുറേ അധികം മണിക്കൂറുകളെടുത്ത് അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരൻ നടത്തിയ കുടുംബ കൂട്ടക്കൊല നാം ഇന്നലെ അതൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കിട്ടിയ വിവരങ്ങൾ വെച്ചായിരുന്നു ആ വീഡിയോ ചെയ്തിരുന്നത്. അതിനുശേഷം ഉള്ള ഇതിൽ വരുമ്പോൾ ഇന്ന് അമ്മയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. മരിക്കപ്പെട്ട രണ്ടുപേർ, മറ്റുള്ള രണ്ടുപേർ എന്ന് പറയുന്നത് അവൻ്റെ വല്യച്ഛനും വല്യമ്മയാണെന്നുമുള്ള വിവരം പുറത്തു വന്നു. ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. ഇന്ന് അവൻ പല കാര്യങ്ങളാണ് പറയുന്നത്. സാമ്പത്തികമാണ് പ്രശ്നമെന്ന് പറയുന്നു, പ്രണയമാണോ പ്രശ്നം, അതോ മാനസിക പ്രശ്നങ്ങളാണോ, ലഹരിയാണോ പ്രശ്നം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ഒരു കൊലപാതകം നടത്തിയ പ്രതി അത് മണിക്കൂറുകളോളം നടന്ന് നടത്തിയ കൊലപാതകം, ആ കൊലപാതകത്തിന് ശേഷം അവൻ പോലീസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളെപ്പറ്റിയായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഭവം, കാമുകനോടൊപ്പം പോകാൻ സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊല്ലുക, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞിനെ കൊട്ടക്കുളത്തിലെറിയുക, അച്ഛനെ വഴക്ക് പറഞ്ഞ അച്ഛനെ കുത്തിക്കൊല്ലുക, രണ്ടുപേരെ സ്കൂട്ടർ നിർത്തി തല്ലി കുത്തിക്കൊല്ലുക, വെട്ടിക്കൊല്ലുക, ഇങ്ങനെ വേണ്ട നിരത്തിൽ മുഴുവൻ ചോര ചിന്തുന്നതായ കാര്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നിട്ടിരിക്കുന്നത്. ഒരാൾക്കും ഒരാളിനോടും സ്നേഹമില്ലാത്ത, മമതയില്ലാത്ത ഒരു കാലം നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നു. പണ്ട് സിഗരറ്റും ബീഡിയും വലിച്ചുകൊണ്ട് റോഡിലൂടെ നടന്നവരെ കണ്ടപ്പോൾ നമ്മൾ ഭയങ്കര പുകക്കുടിയനാണവനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വാറ്റിയാരയം കുടിച്ചവരെ കണ്ടപ്പോൾ കുടിയനെന്ന് വിളിച്ചു. ഇതിനൊക്കെയുള്ള പ്രതിവിധികൾ കണ്ടെത്തി അതിനെയൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയിൽ നമ്മളെത്തി. ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള ലഹരി നമ്മുടെ മാർക്കറ്റിലെത്തി. പക്ഷേ ആ ലഹരികളൊന്നും തന്നെ പണ്ട് നമ്മുടെ യുവതലമുറയിൽ, അത് അഞ്ചിലോ ആറിലോ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിലെത്തിയിരുന്നില്ല. അതൊക്കെ വളരെ രഹസ്യമായി ചേരുന്ന കാര്യങ്ങളാണ് ലഹരി മുഴുവൻ. ഞാൻ ഇത്തരത്തിലൊരു കാര്യം ഓർക്കുകയാണ്. ഞാൻ കൂടി അംഗമായ ഒരു ലയൺസ് ക്ലബ്ബിൽ ഒരിക്കൽ മദ്യം വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. ഞങ്ങൾക്കല്ല, മദ്യപിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭൂരിപക്ഷം പറഞ്ഞു നമുക്ക് മദ്യം വേണ്ട, ഫാമിലിയായിട്ട് വരുന്നല്ലേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതിലൊരു മെമ്പർ പറഞ്ഞത്, ഓ ഓഞ്ഞ ക്ലബ്ബാണ്, ഇവിടെ എങ്ങനെ മദ്യമില്ലാതെ എങ്ങനെ വരുന്നേ, അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരും ഇങ്ങോട്ട് വരുന്നില്ല പുതിയ അംഗത്വം എടുക്കാനെന്ന് പറഞ്ഞു. എന്തായാലും അത് പറഞ്ഞ ആറ് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ആ ക്ലബിൻ്റെ പ്രസിഡൻ്റായി. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയാൻ അറി എനിക്കിപ്പോൾ അറിയില്ല, ഞാനതിനെപ്പറ്റി ചിന്തിക്കാറും പഠിക്കാറുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ മദ്യമുണ്ടെങ്കിലേ എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്ന ഒരു തലമുറ ഒരു സൈഡിൽ, എന്തിനും ഏതിനും തങ്ങളുടെ അവസാന വാക്കായി ലഹരിയെ കാണുന്ന മറ്റു യുവതലമുറയും വാർത്തെടുത്തിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത്. നമുക്കിതിനകത്ത് പോലീസിനെ, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിനെ കൂടുതൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഒരു വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ എത്ര നാ എത്ര ജനകീയ പോലീസിനെ കൊണ്ടുവന്നാലും അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പോലീസിനോട് പറയാനുള്ള, പോലീസിനെ ആ രീതിയിലുള്ള ഒരു വിഭാഗമായി ജനം ഇതുവരെ കയ്യിലെടുത്തില്ല. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമായി കണ്ടെത്തിയിട്ടില്ല. ഞാനിത് പറഞ്ഞു വന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ സ്കൂളുകൾക്ക് എല്ലാ ഓരോ മാസം കൂടിയിരിക്കുമ്പോഴും ഒരു കൗൺസിലിംഗ് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായി വരുന്നു. അത് ഒന്നാം ക്ലാസ് തൊട്ട് മേപ്പോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഒരു സ്കൂളിൽ ഒരു കൗൺസിലർ ഉണ്ടെങ്കിൽ അത് തന്നെ നല്ലതാണെന്ന് ചിന്തിക്കുന്ന രക്ഷകർത്താക്കളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ പോലും എനിക്ക് മാനസികമായ ചില ബലക്കുറവുണ്ട്, ബലഹീനതയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു കൗൺസിലിംഗ് വേണം എന്ന് പറയുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ കൊലപാതകം നടത്തിയ അഫാൻ എന്ന് പറയുന്ന പയ്യൻ ഒരു അന്തർമുഖനായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഇങ്ങനെ ഉള്ള ഒരാളിനെ ഈ രീതിയിലേക്കൊക്കെ നയിക്കുവാൻ ലഹരിക്കല്ല മറ്റൊന്നിനും സാധിക്കില്ല. ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ ചിന്തിക്കാൻ കഴിവുള്ള ഒരുത്തൻ അടുത്തൊരു കൊലപാതകം മണിക്കൂറുകൾക്ക് ശേഷം ചെയ്യണമെങ്കിൽ ഇതിനിടയിൽ കിട്ടുന്ന ഒരു സമയത്ത് അവൻ്റെ തലച്ചോറ് എന്തായാലും ഇതിനെപ്പറ്റി, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. പോലീസ് കേസ്, കോടതി എന്നിവയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് വേണം നാം കരുതാൻ. അങ്ങനെ ചിന്തിക്കാതെ ഒന്നും ആയിരിക്കില്ല അടുത്ത കൊലപാതകത്തിലേക്ക് അവൻ പോയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് വിശ്വസിക്കാനും. ഇവിടെ ഒരു എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം ലഹരിക്കെതിരെ ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ റോഡുകളിലൂടെ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നതിനും സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പോകുന്നതിനും മോട്ടോർ വാഹന വകുപ്പും ഒപ്പം പോലീസും പിഴയടിപ്പിക്കുന്നതുകൊണ്ട് ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? അതെല്ലാം കൃത്യമായി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എക്സൈസ് എന്ന് പറയുന്നത് ആരെങ്കിലും ചൂണ്ടിക്കൊടുത്ത് ഇന്നടത്ത് ലഹരി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പോയി പിടിക്കുന്നതല്ലാതെ അതിൻ്റെ ഒരു എൻഫോഴ്സ് ചെയ്ത് ഇത് എവിടുന്ന് വരുന്നു എന്ന് കണ്ടുപിടിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അഥവാ അവർ തയ്യാറാകുന്നുണ്ടെങ്കിൽ പോലും അവരുടെ കയ്യിൽ കൂച്ചുവിലങ്ങിടുന്ന രീതിയിലുള്ള കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, മാസങ്ങൾക്ക് ഒരു മാസങ്ങൾക്ക് മുമ്പ് യു പ്രതിഭ എന്ന് പറഞ്ഞ എം എൽ എയുടെ മകനെ എട്ടാം പ്രതിയോ ഏഴാം പ്രതിയായിട്ട് കഞ്ചാവുമായി പിടിച്ചു എന്നുള്ളതാണ് സത്യം. തൻ്റെ മകൻ എം എൽ എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചു എന്ന വാർത്ത, എന്തായാലും ഈ ഒരു എം എൽ എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചാൽ ആദ്യമായി ഒരിക്കലും ഒരു പോലീസോ ഒരു എക്സൈസുകാരനൊന്നും ആദ്യമേ കയറി എഫ് I R ഇടുമ്പോൾ അവനെ പ്രതിയാക്കില്ല. അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ശകലം കഴമ്പില്ലായിരിക്കില്ല. എം എൽ എ പറഞ്ഞു, മോൻ മോൻ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് അവനെ കനാ പാലത്തിൻ്റെ അടിയിൽ പോയിരുന്ന് ഗ്രീൻ ടീ കഴിക്കുമെന്നാണ്. പാലത്തിൻ്റെ അടിയിൽ പോയിരുന്നല്ലോ ഒരു എം എൽ എയുടെ മോൻ ഗ്രീൻ ടീ കഴിക്കേണ്ടത്. കാരണം ഒരു എം എൽ എ എന്ന് പറയുമ്പോൾ പത്തോ ഒരു നിയോജകമണ്ഡലത്തിലെ ഏകദേശം വരുന്ന ഒരു പത്തോ രണ്ടോ മൂന്നോ ലക്ഷം ആൾക്കാരുടെ പ്രതിനിധിയാണ്. അവരുടെ മകനെന്ന് പറയുമ്പോൾ കുറേ കൂടി ഉയർന്ന നിലവാരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. ആ ഉദ്യോഗസ്ഥനെതിരെ ആ എം എൽ എ തന്നെ പരാതി കൊടുത്തിരിക്കുന്നു, തൻ്റെ മകനെ അപമാനിച്ചെന്നോ കള്ളക്കേസിൽ കുടുക്കിയെന്നോ. പിന്നെ ഈ നാടെങ്ങനെ നന്നാവുന്നേ? അതിൽ പലരുടെ അവസ്ഥ ഇന്ന് എന്താണ്? അപ്പോൾ എക്സൈസുകാർക്ക് പോലും ധൈര്യമായി മുമ്പോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കൾ അവരെ വിലങ്ങുതടിയാകാതെ ഇരിക്കുന്നു എന്നുള്ള സത്യം. നമ്മുടെ മഹാനഗരങ്ങളായ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടും തൃശ്ശൂരും ഒന്നും അല്ലാതെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇന്ന് ഇത്തരം ലഹരികൾ ലഭിക്കുന്നു എന്നുള്ള കാര്യം നാം ഓരോരുത്തരും ഓർക്കേണ്ടതാണ്.
ഇതെവിടുന്ന് വരുന്നു എന്ന് ചിന്തിക്കുവാനോ പിടിക്കുവാനുള്ള ഒരു ആർജവം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കണം. എക്സൈസിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം അടിയന്തരമായി ഉണ്ടാകേണ്ടി വരും. അതൊരു എൻഫോഴ്സ്മെൻറ്റ് വിഭാഗമായി തന്നെ അതിനെ പ്രവർത്തിപ്പിക്കണം. അങ്ങനെ പ്രവർത്തിച്ചാൽ ലഹരി ഇല്ലാതാകും എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ അർഫാൻ അഫാൻ എന്ന് പറയുന്ന പയ്യൻ സ്വന്തം പതിമൂന്ന് വയസ്സുള്ള സ്വന്തം അനുജനെ ആഹാരം മേടിച്ചു കൊടുത്തിട്ട് കൊല്ലണമെങ്കിൽ അവൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. താൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന തൻ്റെ പ്രാണപ്രേയസി അല്ലെങ്കിൽ അവൻ്റെ പുതിയ വാക്കായ പെൺസുഹൃത്ത്, ഈ പെൺസുഹൃത്തിനെ വിളിച്ചു വരുത്തി കൊല്ലണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അവൻ എന്തുമാത്രം അവൻ്റെ മനസ്സ് എത്രമാത്രം ലഹരിക്ക് അടിമയായിരുന്നു എന്ന് മനസ്സിലാക്കുക. സാധാരണ നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ ഒന്നും ഒന്നും സംഭവിക്കരുത് എന്നാണ് നമ്മളിൽ പലരും വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ അവനങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവൻ രാസലഹരിക്ക് അടിമയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി അവൻ രാസലഹരിക്ക് അടിമയാണെങ്കിൽ പോലും പോലീസിനെ പക്ഷേ അത് കണ്ടുപിടിക്കാനോ പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം പോലീസിൻ്റെ ജോലി ലഹരി പിടുത്തം അല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നമായി വന്നിരിക്കുന്നത്. നിങ്ങൾ ഓർക്കേണ്ടത്, അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരെ കൊന്നിട്ടും കൊല്ലാൻ ശ്രമിച്ചു എങ്കിൽ അതിന് പിന്നിൽ ലഹരി ഉണ്ട് എന്ന് തന്നെ പൂർണ്ണമായി വിശ്വസിക്കാം. കാരണം ഇന്ന് അവൻ്റെ അമ്മ കണ്ണു തുറന്നപ്പോൾ എന്താണ് സംഭവിച്ചത് ഡോക്ടർ ചോദിച്ചപ്പോൾ കൊടുത്ത മൊഴി എന്താണെന്നറിയോ? കട്ടിലിൽ നിന്ന് വീണ് മുറിവുണ്ടായെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളിനെ ഒരു കാരണവശാലും നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ സാധാരണ ചിന്തയിൽ ചിന്തിക്കുന്ന ഒരാളിന്, അതേ സ്ഥിരബുദ്ധിയുള്ള ഒരാളിന് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സമൂഹത്തിൽ നിന്ന് വളർന്നു വരുന്ന ഈ പ്രവണത, മയക്കുമരുന്നിൻ്റെയും അമിത ഉപഭോ ഉപയോഗം കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാക്കുന്ന ഇത്, നമ്മുടെ യുവതലമുറയ്ക്കുണ്ടാക്കുന്ന മാറ്റം, ഇതിനൊക്കെ തന്നെ പരിഹാരം കണ്ടെത്താനുള്ള കാലം ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകരുത്. അത് ഇപ്പം തന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും നമ്മുടെ ചുറ്റുപാടുകളിലെയും നമ്മുടെ വീടുകളിലെയും പ്രശ്നങ്ങൾ എന്താണെന്ന് തുറന്നു പഠിച്ചാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അഫാൻ ജാമ്യത്തിനുവേണ്ടി അപേക്ഷിക്കാൻ ആളുണ്ടാവും. ചെന്താമരയ്ക്ക് വേണ്ടി ജാമ്യത്തിന് വക്കീലെത്തിക്കഴിഞ്ഞു. അവൻ്റെ വാ ജാമ്യത്തിൻ്റെ വിധി മറ്റന്നാൾ കോടതി പറയാൻ പോവാണ്. നിങ്ങൾ ഓർക്കുക. ഇങ്ങനെ മറ്റൊരാളിന് ജാമ്യം കൊടുത്ത് സുപ്രീം കോടതി പോയി ജാമ്യം കൊടുത്ത് വന്നവൻ ഹോട്ടലിൽ കയറി തല്ലി തകർത്തിട്ട് പൾസർ സുനി വീണ്ടും പോലീസ് കസ്റ്റഡിയിലാണ്. ഇത്തരം ക്രിമിനൽസിനെ, ഈ ക്രിമിനൽ മൈൻഡുള്ളവരെ താമസിപ്പിക്കാൻ സ്ഥലം കൂടി സർക്കാർ കണ്ടെത്തണം. ഒരു അതിനുവേണ്ടി ഒരു ജയിൽ കണ്ടെത്തണം. യുവമാർക്കൊക്കെ ഒറ്റ റൂമുള്ള ഒരു വീട് മുറി കൊടുത്ത് ജീവിതകാലം മൊത്തം ഇവനൊക്കെ അടച്ചിട്ടാൽ മറ്റുള്ളവർക്കെങ്കിലും സ്വൈര്യമായി ജീവിക്കാമല്ലോ. ആ സമയങ്ങൾ അത്രയും പോലീസിന് മറ്റു ജോലി ചെയ്യാമല്ലോ എന്നെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.